കോഴിമാലിന്യം സംസ്കരിച്ച് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കൃഷിക്കാവശ്യമായ ജൈവവളവുമാക്കി മാറ്റുന്ന United Rendering Products Private Limited ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ചു മണിക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എ ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. കോഴിക്കടകളിലെ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ റെൻഡറിംഗ് ടെക്നോളജി ഉപയോഗിച്ച് കോഴി മാലിന്യം സംസ്കരിച്ച് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കൃഷിക്കാവശ്യമായ ജൈവവളവുമാക്കി മാറ്റുന്ന ആധുനിക പ്ലാന്റാണ് പാറത്തോട് അഞ്ചിലിപ്പിൽ United Rendering Products Private Limited എന്ന പേരിൽ തയ്യാറായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന ശുചിത്വ മിഷന്റെ ഔദ്യോഗിക അംഗീകാരത്തിന് വിധേയമായാണ് United Rendering Products Private Limited ആരംഭിക്കുന്നത്.
കോഴി മാലിന്യം സംസ്കരിച്ച് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കൃഷിക്ക് ആവശ്യമായ ജൈവവളമാക്കി മാറ്റുന്ന United Rendering Products Private Limited എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ബഹുമാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal കട അധ്യക്ഷനായി അധ്യക്ഷത വഹിക്കും. മലിനീകരണവുമായി ബന്ധപ്പെട്ട് കോഴിക്കടകളിൽ നിന്ന് മാലിന്യ മാലിന്യങ്ങളെ റോഡ് പുറമ്പോക്കുകളിലും പുഴകളിലും പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നത് മൂലം നാം അനുഭവിക്കുന്ന ദുരിതം അവസാനിപ്പിക്കുന്നതിനും വർദ്ധിച്ചു വരുന്ന സാം സാംക്രമിക രോഗങ്ങളെയും മറ്റും തടയുന്നതിനും കോഴിക്കടകളിലെ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ റെൻഡറിംഗ് ടെക്നോളജി ഉപയോഗിച്ച് കോഴി മാലിന്യം സംസ്കരിച്ച് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കൃഷിക്ക് ആവശ്യമായ ജൈവ ജൈവവളവുമാക്കി മാറ്റുന്ന ഒരു ആധുനിക പ്ലാന്റ് പാറത്തോട് അഞ്ചിലവിൽ യുണൈറ്റഡ് റെൻഡറിംഗ് പ്രൊഡക്ട്സ് എന്ന ലിമിറ്റഡ് എന്ന പേരിൽ ആരംഭിക്കുക.
Government Chief Whip Doctor N Jayaraj cooker switch on കർമ്മവും K J Thomas ex M L A ബോയിലറിന്റെ switch on കർമ്മവും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ Excel Granite proprietor Sinil V Mathew, managing director Boney V Sebastian, director Martin David, block panchayat അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ഷെറി ടി ബേബി, ജോർജ് കുട്ടി ടി എം എന്നിവർ പങ്കെടുത്തു. News bureau, Kanjirappally.